അപ്പൊ തന്നെ ഞാൻ ചേച്ചിക്ക് സെവൻ മന്ത് ആഫ്റ്റർ കാണുന്നുണ്ട്. ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് മന്ത് നെക്സ്റ്റ് ഇയർ വരാം.
क्या हुआ?
എൻ്റെ സുന്ദരി കോതാക്ക് മിസ് പണ്ട് പുന്നസൊക്കെ മിസ് പണ്ട് പാവം ജേവിയർ വിചാരിച്ചോ പുന്നസ് വരുന്നുണ്ടോ?
ആ
ഗുഡ് ഗേൾ, ഏ ഗുഡ് ഗേൾ പേര് ഗുഡ് ബോയ്.
ഞാൻ വാള് വെച്ച് വാള് വെച്ച് വാള് വെച്ച് ഒരു അവശതയായി.
ഓ
നാണം കെട്ട അവസാനമുള്ള അമ്മയുടെ മുമ്പിൽ വരെ വാള് വെച്ച് ഞാൻ.
പിന്നെ നിന്റെ സ്റ്റോറി വേണ്ട. ഹലോ ഗായ്സ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാൻ പോവും, നാട്ടിലേക്ക് പോവും. അപ്പോൾ ഇപ്പോൾ സമ സമയമായി five thirty eight o'clock flight ഉണ്ട്. അപ്പോൾ നമുക്ക് ദേ ഞാൻ റെഡി ആയിട്ടുണ്ട്, അപ്പുക്കുട്ട റെഡി ആയിട്ടോ, അത് അമ്മ ദേ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ഉണ്ടോ.
അമ്മ റെഡി ആയിച്ചോ?
പിന്നെ പുന്നുശി അഞ്ച് ഉറങ്ങുന്നുണ്ട്. ദേ പാവ ഞാൻ ഒരു ഉമ്മ കൊടുക്കട്ടെ.
കുറച്ച്
ആരില്ല പുന്നുസ് കൊണ്ടുപോയില്ല, സങ്കടമുണ്ട്.
ക്ലാസ് ഉള്ളതല്ലേ?
പവർ ബാങ്ക് എടുത്തോ. അപ്പൊ ഇതമ്മ എല്ലാം റെഡിയായി. അപ്പൊ നമുക്ക് പപ്പിച്ചേട്ട വന്നിട്ടുണ്ട്. പപ്പിച്ചേട്ട ഡ്രോപ്പ് ചെയ്യും airport വരെ. അപ്പൊ ഞാനിത് മഴ സ്റ്റാർട്ട് ആയിട്ടുണ്ടോ.
അമ്മയോട് യാത്ര പറഞ്ഞോളൂ.
പോയിട്ട് പോയാൽ നല്ലതല്ലേ ഇപ്പൊ അല്ലേ?
പിന്നെ അവിടെ റോഡും മഴ ഉണ്ട്, റോഡ് ക്ലോസ് ഉണ്ട്, എല്ലാം ശരി.
അതിന് രണ്ടു ദിവസം അവിടെ എവിടെയെങ്കിലും താമസിച്ചിട്ട് ഒരു ദിവസം താമസിച്ചിട്ട് പോയാൽ മതിടാ. ലാവേല എവിടെയെങ്കിലും ഒരു ദിവസം റെസ്റ്റ് എടുക്കാം.
അതല്ല, പോണ്.
നിങ്ങള് സിലിഗുഡിയിൽ ഒരു ദിവസം റെസ്റ്റ് ചെയ്യാം.
ലാവല്
ഏ എങ്ങനെ എത്തിയാ മതി. രാത്രിയല്ലേ, രാത്രി എത്തും.
സിൽഗുരിയില് വീട്ടിൽ പോയി എന്തെങ്കിലും ടൈം, ഇപ്പോൾ ടൈം ഉണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും സ്ഥലം കൊണ്ടുപോകാം.
ഉം.
അപ്പൊ കൂട്ടൊക്കെ ഡാർജിലിംഗ് പോകണ പറ്റൂല, വഴി ബ്ലോക്ക് ഉണ്ട്.
അത് പറ്റില്ല. അല്ല, ഞാൻ പറയണ പോണ വഴിക്ക് ഒരു സ്ഥലത്ത് താമസിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറേ യാത്ര ചെയ്യണ്ടില്ലേ?
ആ
നോക്കാം നോക്കാം. റെഡി.
അപ്പൊ ശരി പോട്ടെ, Bye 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 bye.
ഉം, ശരി ശരി.
ഞാൻ പോട്ടെ.
അപ്പൊ ഞാൻ പോയിട്ട് വരാം. ഏ രണ്ടു ദിവസത്തേക്ക് കൊച്ചായിട്ട് അടിപൊളിയാക്കരുത്.
ഏ പോയിട്ട് രണ്ടു ദിവസത്തേക്ക് ഇടി വേണ്ട. ഏ, കൊച്ചായിട്ട് അറിയണം.
ആ പുന്നസൊക്കെ ഹോംവർക്ക് ഉണ്ട് കേട്ടോ, പുന്നസൊക്കെ ഹോംവർക്ക് ഉണ്ട്.
ഏ ആ ആ ചെയ്യിക്കണം.
എന്തെങ്കിലും ഉണ്ടോ ഞാൻ വാട്സാപ്പിൽ അയക്കാം.
ആ ആ.
ശരി പോവാ, ഒരാഴ്ചക്ക് വേണ്ടി പോവാ. എന്താണ് അത്രക്ക് വെയിറ്റ്?
എന്തൊക്കെ വെയിറ്റ്?
തുണി മാത്രം ഉണ്ടോ, പിന്നെ എന്താണ് ഇങ്ങനെ വെയിറ്റ്? അപ്പൊ ദേ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പൊ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. അപ്പൊ ദേ നമുക്ക് ഇപ്പൊ ഇത് സ്റ്റാർട്ടായി ഫ്ലൈറ്റ്, നമുക്ക് കേറണം. അപ്പൊ ആ
സോയിക്കുട്ടി പെട്ടെന്ന് പോയതുകൊണ്ട് സോയിക്കുട്ടി ഹാപ്പി ഇല്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഭയങ്കര ഹാപ്പി ഉണ്ടല്ലോ, ഇപ്പൊ ഭയങ്കര ചിരിയുണ്ട്.
ഹാപ്പി മീൻസ് ടെൻഷനോ നമുക്ക് പെട്ടെന്ന് എവിടെ ചെല്ലാനും പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് റെഡി. അത് വേറെ സമയത്ത് നമുക്ക് പോകുന്നു, വൺ മന്ത് മുമ്പ് നമുക്ക് റെഡി ചെയ്ത് വെക്കും. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുമ്പോൾ കുറച്ച് ടെൻഷന്, ഗുഡ്നെസ് ഒക്കെ ടെൻഷൻ, എല്ലാ ടെൻഷനും.
ഉം ഉം ഇപ്പൊ സോയിക്കുട്ടി പറയും പെട്ടെന്നൊക്കെയാണ്. ഉം പക്ഷെ അവിടെ ചെല്ലുമ്പോ നോക്കൂട്ടോ, ചേച്ചിനെ കണ്ട സന്തോഷം.
ഉം
പിന്നെ നമ്മളെ നമ്മളെ വേണ്ട, പിന്നെ അവരായിട്ട് മതി.
ഒരാ- ഒരാഴ്ചയല്ലേ ഒരാഴ്ച.
നിങ്ങൾക്ക് ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്ക് ഫുൾ ടൈം വീട്ടിലുണ്ട്. പിന്നെ ഒരാഴ്ച ചേച്ചി ചേട്ടാക്കിട്ട് ഇരിക്കുമ്പോ എന്താ പ്രശ്നം? പിന്നെ ചേച്ചിക്കിട്ട് കുറച്ച് സമ- അവിടെ ചെല്ലാൻ ചേച്ചിക്കിട്ട് വർത്തമാനം പറയും. ആ പറയും, എന്തോരം വർത്തമാനം പറയുന്നേ, അങ്ങനെ പറയും.
ആ അല്ലേ.
പിന്നെ ഈ പ്രാവശ്യം പോകുമ്പോ അപ്പുകുട്ടക്ക് നമുക്ക് ഉം കേരള ഫുഡ് ഒന്നും ഞാൻ മേടിച്ചില്ല, ഞാൻ ഒന്നും കൊണ്ടുപോയില്ല.
ഉം. ആ,
പക്ഷേ ഈ പ്രാവശ്യം
എനിക്കിഷ്ടാടി അവിടുത്തെ ഫുഡ് ഇപ്പൊ കുഴപ്പമില്ല.
ഷോർട്ട് ഷോർട്ട് ടൈം ഉണ്ടോ, കുറെ ടൈം ഇല്ല, കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ഞാൻ ഏഹ്, ശനിയാഴ്ച റിട്ടേൺ വരും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പിന്നെയും കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് കൊണ്ടുപോയിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം അപ്പോൾ കൂടെ അഡ്ജസ്റ്റ് ചെയ്യും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെ പോയി നോക്കട്ടെ. അപ്പോൾ അപ്പൊ ഇങ്ങ കേരളയിലെ നല്ല വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അവിടെ പോയി എന്താ കഴിക്കും അറിയില്ല കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യും പറഞ്ഞിട്ട് നോക്കട്ടെ. airport കഴിഞ്ഞിട്ട് airport ഇൽ പിന്നെ നമുക്ക് അവിടെ റീച്ച് ആവും airport ഇൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ന- വീട്ടിക്ക് പോവണ്ടേ?
ആ,
ആറ് മണിക്കൂറോ ഇല്ലെങ്കിൽ അഞ്ച് ഫൈവ് അവർ. ഇപ്പൊ റോഡ് ബ്ലോക്ക് ഉണ്ടോ, അതൊക്കെ കാരണം നമുക്ക് വേറെ റോഡ്, ശരിക്കും മൂന്ന് റോഡുണ്ട്.
അല്ല, അവിടെ ശ- അവിടെ ചെല്ലുമ്പോ അറിയാമല്ലേ ശരിയാക്കുന്നു.
പറ്റില്ല പറ്റില്ല. പിന്നെ അവിടെ കൊണ്ട് പോയാലും അവിടെ എത്ര അവർ വെയിറ്റ് ചെയ്യണം. കാരണം ഈ പണ്ട് കുറച്ച് എത്ര ഉണ്ട് എത്ര ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ പകുതിയായി റോഡ്.
ഉം. എന്ത്? ഓ,
പണ്ട് എത്ര ഉണ്ടായിരുന്നു, അപ്പൊ ഇപ്പൊ അതൊക്കെ പകുതിയായി. അപ്പൊ ഇങ്ങനെ റോഡ് വണ്ടി കയറും കയറില്ലല്ലോ.
പകുതി നീ എങ്ങനെ പകുതിയാ?
വെള്ളം ലാസ്റ്റ് ടൈം സിക്കിം ഡാർജിലിംഗ് നമുക്ക് സിലിഗുരി സൈഡ് വെള്ളം വന്നില്ലേ?
ഓ, അങ്ങനെയാ. ഓ.
അപ്പത്തേ നമുക്ക് ബാഗ്ഡോഗ്ര എത്തി ലാൻഡ് ആയി. അപ്പൊ നമുക്കത് ലഗേജ് എടുക്കണം. അപ്പൊ കുട്ടാ ലഗേജ് എടുക്കണം പോയിട്ടുണ്ട്. കണ്ടോ ലഗേജ് കണ്ടോ?
ഉം. ഇല്ല ഇല്ല.
എവിടെ എത്തി
ഉം.
അപ്പുക്കുട്ട? എവിടെ എത്തി അപ്പുക്കുട്ട?
ആ,
എവിടെ എത്തി?
നിന്റെ നാളില് പിന്നെ ഇവിടെ എത്താൻ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല.
ആ, പിന്നെ എന്താണ് വന്നേ?
ഞാൻ പ്രൊട്ടക്ടർ,
ഞാൻ ഞാൻ അപ്പുക്കുട്ടൊക്കെ വരണ്ട പറഞ്ഞ അവിടത്തേക്ക് വരാൻ പറഞ്ഞു, വേ വേണ്ട വേണ്ട പറഞ്ഞിട്ട് അത് ഇപ്പൊ പറയുന്നത് എനിക്ക് സന്തോഷമില്ല. പൊക്കോ,
ബോഡി ഗാർഡാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ശരിയാ. ഇന്ന് ടാക്സി വന്നിട്ടില്ല, കാരണം അവിടെ റോഡ് ബ്ലോക്ക് ഉണ്ട്. പിന്നെ അവിടെ വരുമ്പോ ഭയങ്കര റേറ്റ് ആവും. ഇപ്പൊ
ആ, ഇവിടെ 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 നാല് എത്താനാണ് ഏറ്റവും പാട്.
റോഡ് ക്ലോസ് ഉണ്ടല്ലോ.
എപ്പോ എത്തുന്നു ആർക്കും തമ്പുരാനറിയാം.
പിന്നെ നമുക്ക് airport, ഇത് airport കുഞ്ഞി airport ഉണ്ട് കേട്ടോ, ഉണ്ണിയുണ്ട്. ഞാൻ ഞാൻ വാഷ്റൂം പോയി, വാഷ്റൂം ഭയങ്കര ഇതുണ്ടോ പാവം, നമുക്ക് ഇത് ആയിട്ടില്ല.
ആ
ഇത് കുറച്ച് ഇത് ചെയ്യണം. അപ്പൊ ദേ നമുക്ക് പുറത്തൊക്കെ പോവാം. ട്രെയിൻ ട്രെയിൻ ട്രെയിനിൽ വരൂലേ, ട്രെയിൻ ഔട്ട് സൈഡ് അങ്ങനെ മതി.
ആ ക്യാ ഹുവാ?
ലാസ്റ്റ് പറയുന്നുണ്ടോ ലു तपाईँ भन्नु पैसा कति हो?
സോയിട്ടേ ഓയ്, എന്താ എവിടേക്കാ പോണേ? എന്നെ കൊണ്ടു കൊണ്ടുപോണല്ലേ?
റേറ്റ് പറയുന്നുണ്ടോ? അവ ലാസ്റ്റ് ട്വന്റി ഫൈവ് ആണ്, ആ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
ട്വന്റി ഫൈവാ? ആ വണ്ടി വണ്ടി
ഇങ്ങനെ വരും എല്ലാരും. ഇത് കസ്റ്റമർ ആരൊക്കെ ആരൊക്കെ ഇത് കിട്ടൂലേ, അപ്പൊ അതൊക്കെ വേണ്ടി ഭയങ്കര ഇതുണ്ട്. പിന്നെ ഓൾറെഡി മഴ സീസൺ ഉണ്ടല്ലോ, അപ്പൊ ഭയങ്കര ഇത് ഡിമാൻഡും ഉണ്ട്. കാസൊക്കെ നല്ല പൊക്കി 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 പറയും.
ഉം.
അപ്പൊ ഓൾറെഡി എനിക്ക് ഇത് ബാർഗിൻ ചെയ്യുന്ന അറിയില്ലേ, അത് കൊണ്ടുപോകും, കുഴപ്പമില്ല, അത് കൊണ്ടുപോകും.
ആ? ഇത് ഈ മുട്ടക്കാറാ, മുട്ടേന് ടയറ്.
ഇതാ പിടിച്ചോ.
के भयो?
ഏ
ടയർ त चिल्लै छ भन्दैछ हौ।
സേഫ്റ്റി
अब ये सेफ्टी है ना, ये तो अभी आया।
അഭിയാ
ये तो अभी वहां से रंपू से आया, रंपू से। रम्पू kalimpong से भी आगे।
നേ എടാ, ഇപ്പൊ റോഡ് ഓപ്പൺ ആണെന്ന് പറയണേ.
के भन्छ?
गाडी ओपन छ, ए गाडी रोड खुल्ला छ सिलगढीको रोड।
खुल्लै छ।
Open, no problem. Block block നെയ്.
लुक लुक देखेंगे ना।
लु भाइजी लु,
റുക്ക്.
ओ फेरि के हो के हो?
എന്താ നിങ്ങളുടെ പ്രശ്നം ഇവിടെ?
എ സി ഇട്ടാലും എക്സ്ട്രാ ചാർജ്. പക്ഷെ ഇപ്പൊ എ സി വേണ്ടടാ, വിൻഡോ ഓപ്പൺ ചെയ്. ഇപ്പൊ മഴ ഉണ്ട്, തണുപ്പുണ്ട്. അപ്പൊ ദേ നമുക്ക് വണ്ടിയിൽ കയറി. വണ്ടിക്ക് rate two thousand eight hundred last പറഞ്ഞിട്ടുണ്ട്. ആ വേറെ കുറച്ച് വലുത് സ്വിഫ്റ്റ് പറഞ്ഞു, പിന്നെ അത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. പിന്നെ നമുക്ക് അത്ര കാശ് കൊടുക്കുന്നു ആവശ്യമില്ലല്ലോ. അപ്പോ എന്റെ ഇത് നാട്ടിൽ വരുമ്പോ ഡ്രോപ്പ് മാത്രം ചെയ്യുമ്പോ അത്ര വരില്ല. പക്ഷെ ഇങ്ങ വരുമ്പോ നമുക്ക് പുതിയ ആൾക്കാർ കാണുമ്പോ പിന്നെ കാശ് റേറ്റ് കൂടുതൽ പറയും. ആ പിന്നെ ഇപ്പോ നമുക്ക് നമുക്ക് സിൽഗുരി വഴിക്ക് പോകണുണ്ടോ, കാരണം ഓൾറെഡി ആ സിൽഗുരി വഴി ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഉം, ആ, മഴ സീസൺ ടൈം ഫുള്ള് റോഡ് പോവും. അപ്പൊ പോയിട്ടുണ്ട് പറയുന്നുണ്ട്. ചിലപ്പം ഇപ്പൊ രാവിലെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, വണ്ടി പോണ സ്റ്റാർട്ട് ആയിട്ട് പറയുന്നുണ്ടോ. നമുക്ക് ലക്കുണ്ടെന്ന് ആ വഴിക്ക് പോകും. പട്ട് ഇല്ലേന വേറെ വഴിയുണ്ട്, ഫൈവ് സിക്സ് അവർ ഉണ്ട് ആ വഴിക്ക് പോകണം. ആ വഴിക്ക് പോയാൽ പിന്നെ എപ്പോ എത്തും നമുക്ക് മാറില്ല. ഇതൊക്കെ ഉണാലും കിന
दिनुपर्छ त मलाई त तेरो दोकान मात्रै पाउँछु म त। म टाउन गाडी हो नि त, म रम्फू रम्फूको गाडी हो म।
ए हो र? ए ആ ചേട്ടാ വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നു, കാരണം ഈ ചേട്ടാ ഡൗണ് മാത്രം ഡ്രോപ്പ് ചെയ്യണ്ട.
ഓ
അപ്പൊ അതിക്ക് വേണ്ടി
ടൗൺ മാത്രമേ. ഓ ഓ
അപ്പൊ അതിന് വേണ്ടി കമ്മീഷൻ എല്ലാവർക്കും കൊടുക്കണം.
അപ്പൊ ഉണ്ട്
അപ്പൊ പുനസക്ക് ആ നീ പറഞ്ഞ എന്താ കഷ്ടമുണ്ട് വരണം. അപ്പൊ ഞാനും നിനക്ക് വേണ്ടി കഷ്ടം ചെയ്യുന്നുണ്ടല്ലോ, അത് പ്രശ്നമില്ല.
ഉം, അത് ശരിയാണ്.
ആ
ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല, അതാണ് വേറെ കേസ്. പിന്നെ ഈ പെണ്ണിനെ പറ്റിച്ചെന്നെ ഇവളുടെ പണ്ട് ഇവളുടെ നാട്ടിൽ പോകാൻ നോക്കിയപ്പോ ഇവള് പറഞ്ഞ ഏതാ
ഇല്ല, പണ്ട് രണ്ടര മണിക്കൂർ എടുക്കുന്നുണ്ട്.
അതല്ല അതല്ല അല്ല അതല്ല അതൊന്നും പറഞ്ഞില്ല അവള്.
ഉം
airport ഇന്റെ തൊട്ടപ്പുറത്താണ് വീടെന്നാണ് പറഞ്ഞത്. ഓ ഞാൻ വിചാരിച്ചു സിറ്റി ഒക്കെ ആയിരുന്നല്ലോ ഞാൻ വിചാരിച്ചത്.
ഓക്കെ ഓക്കെ.
എന്റെ പൊന്നോ, എന്നെ പോണ വഴിക്കൊക്കെ ഞാൻ വാള് വെച്ച് വാള് വെച്ച് വാള് വെച്ച് ഒരു അവശതയായി.
ഉം ഓ
നാണം കെട്ട അവസാനം അവളുടെ അമ്മയുടെ മുമ്പിൽ വരെ വാള് വെച്ച് ഞാൻ.
പിന്നെ നിന്റെ സ്റ്റോറി വേണ്ട.
പാവം കേട്ടാ,
നിനക്ക് മാരേജ് ചെയ്യുമ്പോ ഞാൻ എന്തോരം കഷ്ടം ചെയ്ത് അത് ഒന്നില്ല.
നിനക്ക് ട്രാവലും പ്രശ്നമില്ലല്ലോ. അപ്പൊ അത് സോയിക്കുട്ടി സോയിക്കുട്ടി നാട്ടിലെത്തി ഭയങ്കര സന്തോഷാട്ടോ, ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.
എവിടെ പിന്നെ പുനക്ക് മിസ് ചെയ്യുന്നുണ്ട്.
ഓ ഓ ഇല്ല ഇല്ല ഇല്ല, പൊന്നസ് മിസ് ചെയ്യണം ഓക്കെ. പക്ഷെ അവിടെ എന്താ പറയാ, അവിടെ നിന്ന് വീ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ നേരത്തിട്ട് അവള് പറയണത് ഒരു കാര്യമുണ്ട്. വീട്ടിൽ ചെന്നിട്ട് നല്ല ബീഫ് നല്ല ചോറ് കറി കഴിക്കണമെന്നാണ് അവള് പറയണത്. വാ.
ബീഫില്ലേ പച്ചക്കറി ചോറ്.
ഉം.
പിന്നെ പുനസക്ക് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ടോ?
ഉം.
പുനസക്ക് കൊണ്ടുവരണോ പ്ലാനിങ് ഉണ്ടായിരുന്നോ. പിന്നെ പുനസക്ക് ചെവിയില് ലാസ്റ്റ് ടൈം മലേഷ്യ പോയില്ലോ, അപ്പൊ ചെവിയില് ഭയങ്കര വേദന വേദന പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പൊ തണുപ്പില് ഈ ക്ലൈമറ്റ് ചേഞ്ച് ആവും, തണുപ്പില് travel ചെയ്യുമ്പോ വീണ്ടും വേദന ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങ എന്റെ പ്ലേസിൽ നല്ല ഹോസ്പിറ്റൽ ഇല്ല. അപ്പൊ അതിന് പേടിയായി പോയി. ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റൽ ഈ ഭാഗത്തുണ്ട്, സിൽഗുഡി ഭാഗത്ത് നല്ല ഹോസ്പിറ്റൽ, പക്ഷെ എന്റെ ഏരിയയിൽ അത്ര നല്ല ഹോസ്പിറ്റൽ ഇല്ല.
ആ ആ ഉം.
അപ്പൊ ടെൻഷനും ഉണ്ടായിരുന്നു, അപ്പൊ കൊണ്ടുവന്നില്ല. പിന്നെ ഇതുമുണ്ടോ നമുക്ക് സ്കൂളുമുണ്ടോ. അപ്പൊ അമ്മ വീട്ടിലെ അമ്മ എൻ സി ഉണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു കൊണ്ടുപോവണ്ട പറഞ്ഞു. അപ്പൊ ഞാനും വിചാരിച്ചു ശരി. പിന്നെ ഞാനും പെറ്റിനെ പോയിട്ട് പെറ്റിനെ വരുമല്ലോ. പിന്നെ കൊണ്ടുപോകാൻ പ്രശ്നമില്ല, ഇപ്പൊ സ്കൂളുണ്ട്. പിന്നെ ഞാൻ കൊണ്ടു പോ പോയാലും പിന്നെ പണി പണി വന്നാല് പിന്നെ സ്കൂള് പിന്നെയും ഗ്യാപ്പായി പോകുമല്ലോ. അപ്പൊ അതിക്ക് വേണ്ടി ഞാനും കൊണ്ടുപോയില്ല. ലിച്ചി സീസൺ ഉണ്ട്. അപ്പൊ ഞാൻ ലിച്ചി രണ്ട് കിലോ ലിച്ചി മേടിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. One fifty rupees kilo rate ഉണ്ട് കേട്ടോ.
ഉം.
സീസൺ ആയില്ല, അപ്പൊ റേറ്റ് ഉണ്ട്.
ആണല്ലേ?
പക്ഷെ അവിടെയൊക്കെ കുറവാട്ടോ. അവിടെ ത്രീ ഫിഫ്റ്റി ഉണ്ടായിരുന്നു ലാസ്റ്റ് ടൈം ഞാൻ കഴിക്കും.
എത്ര നേരം സോയിക്കുട്ടി വണ്ടിയിലിരിക്കുന്നിട്ട്?
ആ വണ്ടിയിൽ വീട്ടിൽ എത്തിയിട്ടോ.
ഇല്ല. സോയിക്കുട്ടിയുടെ
വീട് എത്തി. അപ്പൊ കൂട്ടൊക്കെ വയ്യ, ക്ഷീണമായി പോയിട്ട്.
ആ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടാ, പെട്ടെന്ന് എത്തി, ബ്ലോക്കൊന്നും ഉണ്ടായില്ലല്ലോ.
ആ ആ ബ്ലോക്ക് ഉണ്ടായിരുന്നു.
അതന്നെ.
പിന്നെ രാത്രി ആയാന്നെ അപ്പൊ കിട്ടൊക്കെ അറിയുന്നേ.
അതെ.
ആ
നിങ്ങൾ സിസ്റ്റേഴ്സിന് വേറൊരു കെമിസ്ട്രി അല്ല.
ബ്രദേഴ്സ് കിട്ടി അങ്ങനെ വരൂല. പക്ഷെ ചേച്ചിമാർക്കിട്ട് എന്താ ഉണ്ടോ അറിയോ, ഒരു അമ്മ മാതിരി അമ്മക്ക് ഇത് അങ്ങനെ ഉണ്ടോ. പക്ഷെ ചില ബ്രദേഴ്സും നല്ല ഉണ്ട് കേട്ടോ.
ആ അത് കേട്ട കാണല്ലേ.
കുറേ ആയിട്ടുണ്ടല്ലേ.
ആ
ദേ ഞാൻ വീട്ടിൽ എത്തിത്തോ, ചേച്ചിക്ക് വീട്ടിൽ എത്തി. ഇത് അവക്കാഡോ, ഇത് അവക്കാഡോ ഉണ്ടോ കണ്ടോ എൻ്റെ അമ്മേ. ഇപ്പൊ ആ കുറച്ച് വലുതാവണം, എത്ര ആവണം.
ഇത് പറിച്ചിട്ട് പഴുപ്പിക്കണോ? ഓ
ഇപ്പൊ കുഞ്ഞുണ്ട്. ഹലോ ഗുഡ് ഗേൾ, ഏ ഗുഡ് ഗേൾ പേര് ഗുഡ് ബോയ്.
അതാ ഓ ബ്ലെസ്സിങ്. നമ്മുടെ പിള്ളേരാട്ടോ, നമ്മുടെ സംഘ പിള്ളേരാണ്. സോക്കിട്ട് ഇതേ സോക്കിട്ട് പൈസ തെളിച്ച് നോക്കി.
ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കട്ടെ.
ഓക്കെ.
അപ്പൊ ഞാൻ ഞാൻ ചേച്ചിക്ക് സെവൻ മന്ത് ആഫ്റ്റർ കാണുന്നുണ്ട്.
अहिलेदेखि
ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് മന്ത് നെക്സ്റ്റ് ഇയർ വരാം. പക്ഷെ ഇത് വർക്കിക്ക് വേണ്ടി പറ്റുന്ന വന്നു. അപ്പൊ പാവ. പക്ഷെ ഈ പ്രാവശ്യം വരുമ്പോ ചേച്ചി ഇത് കുറച്ച് സുന്ദരിയായില്ലോ.
ആ
उसले केही लगाएको छुइनँ, निकै गा केही लगाएको छुइनँ हौ, निकै गएको
രാമ്പ്രി ഭएछ जस्तो यो त हटेछ त।
മാറി നിന്റെ സ്ഥല.
छ उयो क्रिम चाहिँ।
जेबियर कहिलेदेखि हेरेको?
बिहानदेखिको हेरेको उँधो
जेबियर രാവിലെ മുതലേ താഴെ നോക്കുന്നുണ്ട് വണ്ടി വരോ വരോ.
ആ
പാവ ആയിച്ച ഡല്ലേ
जेबेरी आइज, बिहानदेखि हेरेको। एलेक्स अङ्कललाई एलेक्स अङ्कललाई जिउवा गऱ्यो गऱ्यो
ഹലോ, കുറച്ച് ഹൈറ്റ് ആയില്ല,
ഞാൻ യോജിച്ചില്ല खै
ഹൈറ്റ് ഹൈറ്റ് വെച്ചല്ലോ കുറച്ച്. ഹൈറ്റ് എന്റെ പായി
तँ आइज त यहाँ। ചേച്ചി അനിയത്തി ബ്രദർ അല്ലേ?
അത് അങ്ങനെ വേണ്ട, ചേച്ചി അനിയത്തി അത് മതി കേട്ടാ.
ഇല്ല ഇല്ല, ഇത് ചേച്ചി.
എൻ്റെ ഒരു ആ
എന്റെ ഹൈറ്റ് ഉണ്ടല്ലോ, ഇത് എൻ്റെ കൂടുതൽ ഹൈറ്റ്.
ഇത് ഹാപ്പിയായോ?
ആ പാവ പുന്നിസി പുന്നിസൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
ആ അല്ല, നന്നായിട്ട് കഴിച്ചു.
അയ്യോ പുന്നിസൊക്കെ
के के गर्दैछ यसलाई?
भन्यो
यसले चाहिँ आउँछ सम्झिरहेको थियो।
बिचरा जेबियर बिचारी चाहिँ पुन्निसे भएर
खेल्छु भनेर। बहिनी
ഓ പാവം.
അതിക്ക് വേണ്ടി വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ദേ നമുക്ക് വേഗം ഇത് ഇത് ചെയ്യും. എന്താ കൈ ഹാൻഡ് വാഷ് ചെയ്യും. അപ്പുക്കുട്ടൊക്കെ ഫുഡ് കൊടുക്കട്ടെ.
ए तैँले भनेको जस्तो पाराले धुँदैको
അപ്പൊ അപ്പുക്കുട്ടൊക്കെ ഭയങ്കര വിശപ്പുണ്ട്. അവിടെ ഫുഡ് കഴിച്ചില്ലല്ലോ, നല്ല ഫുഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ വേഗം ചോറ് കൊടുക്കാം. വെണ്ടക്കായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ.
ആ അതെ, വെണ്ടക്ക ഉണ്ടാക്കണ്ടല്ലോ.
ചേച്ചിക്ക് വെണ്ടക്കായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ കണ്ടേ
उता जस्तो पनि
ആ
കണ്ടാ. ആ
ഞാൻ പറഞ്ഞു त्यतिखेर अलिक पाक
അനിതയുടെ ഹസ്ബൻഡിനെ സൂചിപ്പിക്കുന്നു,
त्यही त सानो गरिदिएको
ആ
അനിതയുടെ ഹസ്ബൻഡിനെ
दाल
ഓ പിന്നെ
സൂചിപ്പിക്കുന്നു,
पकाइदिएछु तँलाई लोडे पकाइदिएछु।
നിനക്ക് എന്താണ് സൂചിപ്പിക്കുന്നത്? പിന്നെ
സുഖിപ്പിക്കണ സൂക്ഷിക്കണല്ല,
സൂചിപ്പിക്കുന്ന
खान्छ होइन लोडे?
അല്ലെ സൂചിപ്പിക്കണ.
लोडे
അമ്മ കണ്ടില്ലല്ലോ. ആ ചുന്ദരി എന്താ ചെയ്യുന്നേ?
ആ ഞാൻ വേഗം വരാട്ടോ. ഞാൻ ആശുപത്രി ആശുപത്രി അഡ്മിറ്റ് ഉണ്ട്. ദേ ആശുപത്രിയിലെ ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ ആശുപത്രിയിലുണ്ട്. ഞാൻ ഇപ്പൊ കിടക്കുന്നുണ്ടോ? ബുദ്ധി ഇല്ല പറയുന്നുണ്ട്. എനിക്ക് ബുദ്ധി ഇല്ല പറയുന്നു.
ആ
ചെക്കൻ ഞാൻ ഇങ്ങ ബോഡിക്ക് ഹൗസിൽ ബോഡിക്ക് വീട്ടിൽ വന്നിട്ടുണ്ട് പറയുമ്പോൾ പിന്നെ കരച്ചിൽ വരും. അപ്പോൾ ഞാൻ ആശുപത്രി എപ്പം എവിടെ ചെ ബോഡി മീൻസ് ചേച്ചി കേട്ടോ.
ബോഡി എന്ന് പറഞ്ഞ ചേച്ചി.
അപ്പോൾ ബോഡിക്ക് വീട്ട് ബോഡി മീൻസ് ചേച്ചി ഇല്ല, എൻ്റെ ചേച്ചി പുനിസക്ക് ആണ്ടി.
ഉം. ഓ
അപ്പോൾ സങ്കടമാവൂല, അതിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു നോണ പറഞ്ഞു പാവം.
ഉം. ഉം.
അപ്പൊ ഫുഡ് കഴിക്കാൻ അപ്പുക്കുട്ടൊക്കെ പാവം നല്ല ഫുഡ് കിട്ടിയില്ല. ഓ
ഉം, നല്ലത് ഇത് പോരെ.
ദേ ഇന്ന് ചേച്ചി വൈറ്റ് റൈസ്, വെണ്ടക്കായ്, ഇങ്ങ പുനിസക്ക് പെരുപ്പ് കറി ഉണ്ടാക്കൂലേ ആ പെരുപ്പ്, പപ്പടം.
ഉം.
അപ്പൊ ഈ പ്രാവശ്യം അപ്പുക്കുട്ടാക്ക് നമുക്ക് നാട്ടിക്ക് ഫുഡ് ഇല്ല അല്ല അപ്പുക്കുട്ട?
അതെ അതെ.
അവിടത്തേക്ക് ഇത് കുക്കമ്പർ ഉണ്ട് കേട്ടോ. അതെ
ഓ നാടനാ.
ഇങ്ങനെ നമുക്ക് നാടൻ കുക്കുമ്പർ എന്താ ടേസ്റ്റ് ഉണ്ട് അറിയോ? ഇങ്ങനെ നാടൻ കുക്കുമ്പർ ഇത് നമുക്ക് അവിടെ കുക്കുമ്പർ ഉണ്ടല്ലോ, ഇത് വേറെ ഉണ്ട്.
ഉം.
പക്ഷെ ഇത് നാടൻ ഇങ്ങനെ നാച്ചുറൽ ഉണ്ട്
ओइ एलेक्सलाई यो साग खाने भन्छ।
കുക്കുമ്പർ എന്താ പറഞ്ഞ?
കുക്കുമ്പർ.
അവിടെ വെള്ളരിക്ക എവിടെ?
വെള്ളരിക്ക, ആ വെള്ളരിക്ക കുക്കുമ്പർ.
ओ यो साग खाने भन्न।
ഇവിടെ.
ഏ के भन्छ नानी यसलाई?
काँक्रा।
കാക്ര.
ആ
ओइ
കാക്ര, ഇത് കാക്ര കുക്കുമ്പർ.
എന്തൊക്കെ പേരാ? ഉം. തിന്നാ.
ഇത് നമുക്ക് നാടൻ ചീര ഉണ്ട് കേട്ടോ. ചീര
आफै मुडेको यो रोपेको मै।
എന്താ പറയാ?
ചീര നിനക്ക് ഇഷ്ടമായില്ലല്ലോ? നല്ല ഈ ചീര ഇച്ചിരി ഇത് ഇത് ചമ്മന്തി ചമ്മന്തി പിന്നെ ചോറ്.
ए दाल दाल खाँदैन? टिमुर टिमुरको अचार
ബാബാ
ഞം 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 ഞം.
मिठो भयो टिमुरको अचार।
अब भोलि चाहिँ मोमो होइन।
സ്വർഗം കണ്ട.
खान्छ अन्त मै पकाइदिइहाल्छु नि।
यस्तो कस्तो मिठो भयो नि,
खान्छ।
यम्मी हुन्छ त അതെ. അപ്പോൾ നമുക്ക് മിഠായി ചിപ്സ് പൊട്ടിക്കാം. നമുക്ക് ജേവിയർക്ക് ജേവിയർക്ക് വേണ്ടി ജേവിയർക്ക് വേണ്ടി മിഠായി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
आमा हामी चाहिँ यति बसेको अरे नि
അപ്പൊ ഞാൻ ഉം കൊറേ ടൈം ആയി ഞാൻ മിഠായി പൊട്ടിച്ചിട്ടില്ലല്ലോ.
ഹാപ്പി ഒക്കെ വേണ്ടത്. വെയിറ്റിംഗ്.
അപ്പൊ വെയിറ്റിംഗ്.
ഇങ്ങനെ പിറകില് നിങ്ങൾ നടക്കുന്നുണ്ട് ബാക്കിയോടെ.
ഉം അപ്പൊ അവർക്ക് വേണ്ടി നമുക്ക് മിഠായി പൊട്ടിക്കാം. പൊട്ടിച്ചപ്പോ
ആ അതെ അതെ, ഫോട്ടോ ഇവിടെ ഉണ്ടല്ലോ.
അവന
ആ
ബസിरहेछ त हौ। എല്ലാരും ഡിസിപ്ലിൻ കിട്ടേ ഇരിക്കുന്നുണ്ടല്ലോ.
ആ ചേച്ചിക്ക് മിഠായി വേണ്ട, കായ കിട്ടിയതല്ലേ?
ആ
ബനാന ചിപ്സ് കിട്ടിയത് ചേച്ചിക്ക്.
ബനാന ചിപ്സ്. അയ്യോ यो त उयसमा खना है यो मैसुरी पार्कको ഇത് ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ ഫ്രിഡ്ജിൽ വെക്കണം.
ചേച്ചിക്ക് വേണ്ടി ആ ഒരു ഡബ്ബ മാറി ഉണ്ട് നമുക്ക് അവിടത്തേക്ക്.
टेबलमा।
പൊട്ടിയില്ലല്ലോ.
ആ പൊട്ടില്ല, ഞാൻ വിചാരിച്ച പൊട്ടി പോകും, പക്ഷെ പൊട്ടില്ല കേട്ടോ.
ആ ഇല്ലല്ലോ. Okay okay.
ആ ഒരു ചേട്ടാക്ക് കൊടുക്കാം, ഒരു ചേച്ചിക്ക്.
यो चाहिँ कहाँ बनाउँछ हौ?
ഇല്ല
खै हेरौँ एउटा।
അതെ, അവന് ദേഷ്യം തന്നെ. മിഠായി കൊടുക്കും പെട്ടെന്ന്.
മിഠായില്ല, നിനക്ക് ഇത് ഭയങ്കര ഇഷ്ടമല്ലേ?
मैले
Thank you വന്നാ.
I said thank you.
ഇതേ ചേച്ചി.
പിന്നെ ഈ പ്രാവശ്യം ചിപ്സ് കൂടുതൽ കൊണ്ടുവന്നില്ലേ, കുറവുണ്ട് ചിപ്സ്.
ആ, ഇത് മതിയില്ലേ? ഇതേ.
ഇത് ചേച്ചിക്ക്,
धन्यवाद धेरै धेरै।
ആ.
ഇത് ചേട്ടാക്ക്,
बुझ्नु भयो।
ആ ഇത് എൻ്റെ ബ്രദർക്ക്, പിന്നെ ഇത് രണ്ട് ബ്രദർ ഉണ്ടല്ലോ അവിടെ, നമ്മൾ കസിൻ, ആ ബ്രദർക്ക് കൊടുക്കാം.
एउटा दुईटा त्यता खाँदैनस्?
खाँदैन ഇത് ആരൊക്കെ പിന്നെ വേണ്ട പറയണ, അവൾക്ക് ഒരു പാക്കറ്റ് കിട്ടിയില്ല, അവ വേണ്ട.
कुन चाहिँ मन पर्यो भाइ? यो
I don't know.
Which one?
I don't want
You don't want? You want?
यहाँ लिन आमा वान हौ।
Which one?
this one.
राखिरहेको छु नि।
This one? And this is my la यो त കുറേ ഇതായല്ലേ
दिएन
ഓ, എന്താ ഗ്യാസ് ആണല്ലേ?
ഗ്യാസ്.
ग्यास राख्नुभयो नि त।
ഇത് സോയിക്കുട്ടിക്ക്, പിന്നെ പുന്നസക്കും ഇത് ഭയങ്കര ഇഷ്ടം. പുന്നസക്ക് ഒരെണ്ണം മേടിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇത് എനക്ക് ഒരെണ്ണം കഴിക്കണക്ക് വേണ്ടി.
बट्टा चाहिँ मलाई दिइराख्नु चियापत्ती बहिनी
അപ്പൊ എല്ലാവർക്കും സന്തോഷമായി, ഹാപ്പി ആയോ? ഹാപ്പി ഭയോ?
खै यसले त खोलेर मिठाई लिइहाल्छ।
ഹാപ്പി ബയോ, ഹാപ്പി ആയോ, ഹാപ്പി ബയോ.
कुन मिठाई?
ഹാപ്പി ആയോ മീൻസ് ഹാപ്പി ഭയോ, ഖുശി ഭയോ,
त्यो चक्लेट कसलाई दिने? भाइ मिठाई खाने नानी?
അത്രേ ഉണ്ട്. ഈ പ്രാവശ്യം പെറ്റിനെ വന്നല്ലോ. അപ്പൊ ഞാൻ കുറച്ച് കുറച്ച് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
नगरे कुन चाहिँ खाने
അപ്പൊ എല്ലാവർക്കും ജെബിയൊക്കെ മിഠായി കൊടുക്കുമ്പോ ജെബിയെ ഭയങ്കര സന്തോഷം.
ആ, പിന്നെ ദേ, ദേ, ഞാൻ വന്നിട്ട് ഡ്രസ്സ് മാറിയില്ലേ, അതാണ് ഇതാണ് കുളിക്കായിരുന്നില്ലേ ചോദിക്കണ, വേറെ ഒന്നല്ല.
Which one?
കുളിച്ചു കഴിഞ്ഞാൽ പനി പിടിക്കും. അതുകൊണ്ട് ഉച്ചയ്ക്കാണ് കുളിക്കേണ്ടത് അല്ലേ? ഉച്ചയ്ക്ക് മതി, ഉച്ചയ്ക്കേ പറ്റുള്ളൂ.
നാളെ ഉച്ചക്ക് കുളിക്കാം. ഇങ്ങ
ഉച്ചയ്ക്ക് ഇവിടെ മിക്കവാറും എല്ലാവരും ഉച്ചയ്ക്ക് കുളിക്കാറുള്ളൂ. അതാണ്.
മഴ ഉണ്ടോ? നല്ല മഴ ഉണ്ടോ? ഇങ്ങ വരുമ്പോ മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ നല്ല മഴ ഉണ്ട്. അപ്പൊ നാളെ ഉച്ചക്ക് അപ്പുക്കുട്ടൊക്കെ ഈ പ്രാവശ്യം നല്ല ചൂട് വെള്ളം
भयो
ഉം.
ചൂട് ചെയ്തിട്ട് കുളിച്ചാ മതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇല്ല, പനി ആയാലേ പിന്നെ എനക്ക് പനി കിട്ടുമോ, അതിക്ക്
ഉം.
राखिदिएन सानो
വേണ്ടി. അപ്പോ എന്റെ സുന്ദരി കോതാക്കെ മിസ് പണ്ട്, പുന്നസൊക്കെ മിസ് പണ്ട് പാവം. ജേവിയർ വിചാരിച്ചോ പുന്നസ് വരുന്നുണ്ടോ?
तिमी चाहिँ आउँछ भनेर रहेछ।
ആ
പക്ഷെ പുന്നസ് ജേവിയൊക്കെ അറിയില്ലല്ലോ പുന്നസ് വരുന്നില്ലേ. है you like പുന്നുസു? യെസ് യെസ് ഭന്ന.
ആ ആ അതെ, കുറെ പേര് ചോദിക്കുന്നുണ്ട് ചേച്ചിയുടെ ഹസ്ബൻഡ് എവിടെയാന്ന്.
You love? ആ പിന്നെ ചേച്ചിക്ക് ഹസ്ബൻഡ് ജോലി സിൽഗുരിയിലുണ്ടോ. ചേച്ചിക്ക് ഹസ്ബൻഡ് ജോലിക്ക് പോ S S B S S B ജോലി ഉണ്ടോ.
SSB
അപ്പോൾ ചേച്ചിക്ക് മിലിറ്ററി മിലിറ്ററി ആയി മിലിറ്ററി ജോലി ഉണ്ട്.
മിലിറ്ററി.
അപ്പോൾ സിക്സ് മന്ത് ഫൈവ് മന്ത്സ് ഇല്ലെങ്കിൽ വൺ ഇയറിൽ വീട്ടിലേക്ക് വരും. അപ്പൊ നമുക്ക് എപ്പോൾ വരുമ്പോൾ ചേട്ടാ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് ചേച്ചിക്ക് ഹസ്ബൻഡ് എവിടെ ഉണ്ട്? അപ്പോൾ ചേച്ചിക്ക് ഹസ്ബൻഡ് ജോലിയിലുണ്ട്. അപ്പോൾ വെള്ളപ്പുറവും വരും. ഓയ് നഗർ टाउको दुख्छ यसो नगर।
ആ, അത് അങ്ങനെ ടോക്ക് ചെയ്യുള്ളൂ.
Okay Okay
Okay.
मिठाई मुखमा हालिरहेको छ।
खै देखा त ए छैन।
ए
ഉം.
के
അയ്യോ പുനുസ ഈ വീഡിയോ കണ്ട് അമ്മ നീ അവള് പോയോ ബോഡിക്ക് വീട്ടില് പോയോ അല്ലേ പറയും. പാവം.
ഉം.
बहिनी स्पिड गरेर बाहिर लुगा उठाएर
മഴ ഉണ്ടോ? ഹെവി മഴ.
It's rain.
അപ്പൊ ദേ ഇങ്ങനെ ഉണ്ടോ. അപ്പൊ ഞാൻ ജെ ബി ഹാപ്പി ആയി അല്ലേ? Happy, you happy? J B ഒക്കെ സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി.
अनि मुखले मुखले।
അപ്പൊ എനക്കും സന്തോഷമായി. എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ വീട്ടിൽ വന്നപ്പോൾ പിന്നെ ടെൻഷൻ മാറി. പക്ഷെ പുന്നൂസൊക്കെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, കുറച്ച് ദിവസം കൊണ്ട് പെറ്റിനെ പോവും. ലൈക്ക് ചെയ്യുന്ന, സബ്സ്ക്രൈബ് തോ ബന്ധ.
Like ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. Bye bye.
Malayalam വന്നല്ലേ, ചെറുതായിട്ട് പഠിച്ചല്ലേ? ഓക്കെ.
അപ്പൊ എല്ലാവർക്കും bye bye, good night, bye.
Bye bye. Good night.